ഹലോ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. മഞ്ഞ പല്ല് കാരണം ഒന്ന് വാ തുറന്ന് ചിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ആത്മവിശ്വാസക്കുറവുണ്ടോ? എന്നാൽ നമ്മുടെ മഞ്ഞ പല്ലിനെ ഒന്ന് വെളുപ്പിച്ചെടുത്താലോ? വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പൊടിക്കൈയാണ് ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. ഇന്ന് പല്ല് വെളുപ്പിക്കാനുള്ള ഒരുപാട് ചികിത്സാ രീതികളൊക്കെ ലഭ്യമാണ്. പക്ഷേ അതിനൊക്കെ പോകുന്നതിന് മുമ്പിട്ട് നമുക്ക് ഈ ഒരു പൊടിക്കൈ ഒന്ന് പരീക്ഷിച്ച് നോക്കാം. വളരെ എഫക്റ്റീവായിട്ടുള്ള ഈ ഒരു ഹോം റെമഡി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. ആദ്യമായിട്ട് ഇതിന് വേണ്ടിയിട്ട് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. എല്ലാ വീട്ടിലും ഉള്ളതാണ് മഞ്ഞൾപ്പൊടി. അപ്പോൾ നമ്മൾ എത്ര ക്വാണ്ടിറ്റിയിലാണോ ഉണ്ടാക്കുന്നത് അതനുസരിച്ച് ഓരോന്നിൻ്റെ അളവ് വ്യത്യാസപ്പെടുത്തിയാൽ മതി. ഇവിടെ കാൽ ടീസ്പൂൺ അളവിലാണ് മഞ്ഞൾപ്പൊടി എടുത്തത്. ഇനി കാൽ ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. നമുക്ക് ആവശ്യമുള്ള ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് എടുത്താൽ മതി. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് കാൽ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ്. പിന്നെ ഒരു നാരങ്ങയുടെ ഹാഫ് പോർഷൻ എടുക്കുക. അതിൽ നിന്ന് ഏഴോ എട്ടോ തുള്ളി നാരങ്ങാ നീര് ഇതിലേക്ക് എടുക്കണം. ഇനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് ടൂത്ത് പേസ്റ്റാണ്. നമ്മൾ ഏത് ടൂത്ത് പേസ്റ്റാണോ ഉപയോഗിക്കുന്നത് അതിൽ നിന്ന് കുറച്ച് ഇതിലേക്ക് ചേർക്കുക. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാണ് വേണ്ടത്. പല്ലിലെ മഞ്ഞ നിറം, പ്ലാക്ക്, കറ ഇതെല്ലാം മാറ്റി നമ്മുടെ പല്ല് നല്ല തിളക്കമുള്ളതാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു മിക്സ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. പല്ലിലെ അഴുക്കിനെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്നതാണ് മഞ്ഞൾ. മഞ്ഞൾപ്പൊടി നമ്മൾ ഉപയോഗിക്കുമ്പോൾ അത് നമ്മുടെ പല്ലിലെ ഇനാമലിനെ ശക്തിപ്പെടുത്തുകയും അതിലൂടെ പല്ലിൻ്റെ ആരോഗ്യം സംരക്ഷിക്കുന്നതിനും സാധിക്കുന്നുണ്ട്. മഞ്ഞളിൽ കുർക്കുമിൻ അടങ്ങിയിട്ടുണ്ട്. ഇതൊരു ആൻറ്റിബയോട്ടിക്കാണ്. പല കാരണങ്ങൾ കൊണ്ടും നമ്മുടെ പല്ലിൽ പോടുകളുണ്ടാകും. എന്നാൽ പല്ലിലെ പോടിനെ ഇല്ലാതാക്കുന്നതിനും പല്ലിലെ കറയെ ഇല്ലാതാക്കുന്നതിനും മഞ്ഞൾ നമ്മളെ ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മളിതിൽ ഉപയോഗിച്ചിരിക്കുന്ന മറ്റൊരു ഇൻഗ്രീഡിയൻറ്റ് വെളിച്ചെണ്ണയാണ്. വായുടെ ശുചിത്വം മെച്ചപ്പെടുത്തുന്നതിനും ശരീരത്തിൽ നിന്ന് വിഷവസ്തുക്കളെ നീക്കം ചെയ്യുന്നതിനുമൊക്കെ പണ്ട് മുതലേ ഉപയോഗിക്കുന്നതാണ് ഓയിൽ പുള്ളിങ്. ഇങ്ങനെ നമ്മൾ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത് കൊണ്ട് നമ്മുടെ വായിലുള്ള മഞ്ഞ നിറത്തിന് കാരണമാകുന്ന ബാക്ടീരിയയൊക്കെ നീക്കം ചെയ്യുന്നു. ഇപ്പോൾ മിക്സ് ഇവിടെ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ദിവസവും യൂസ് ചെയ്യുന്ന ബ്രഷ് ഏതാണെന്ന് വെച്ചാൽ അതിലേക്ക് നമ്മൾ ഈ ഒരു മിക്സ് എടുത്തിട്ട് നമുക്ക് ബ്രഷ് ചെയ്യാവുന്നതാണ്. ഞാനിത് ബ്രഷ് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. കാരണം എൻ്റെ സ്വന്തം പല്ലിൽ ബ്രഷ് ചെയ്ത് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് നല്ല വിശ്വാസമാവുമല്ലോ. ഈ ഒരു മിക്സ് തയ്യാറാക്കി ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ നമ്മൾ യൂസ് ചെയ്താൽ മതി. കാരണം ഇതിൽ നമ്മൾ സോഡാപ്പൊടിയും നാരങ്ങാനീരും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ യൂസ് ചെയ്യുന്നത് നല്ലതല്ല. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മഞ്ഞൾപ്പൊടിയും വെളിച്ചെണ്ണയും മാത്രമായിട്ടാണെങ്കിൽ ദിവസവും നമുക്ക് യൂസ് ചെയ്യാം. അത് രാവിലെയും വൈകിട്ടും നമുക്ക് ഉപയോഗിക്കാം. ബേക്കിംഗ് സോഡയും നാരങ്ങാനീരും നമ്മുടെ പല്ലിലെ കറയൊക്കെ മാറ്റി നമ്മുടെ പല്ല് വെളുപ്പിക്കാൻ നല്ലതാണെന്നുണ്ടെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുന്നത് മൂലം നമ്മുടെ പല്ലിന് ദോഷഫലങ്ങളുണ്ടാകും. അതുകൊണ്ടാണ് ആഴ്ചയിൽ ഒരിക്കൽ മാത്രം അങ്ങനെ യൂസ് ചെയ്താൽ മതിയെന്ന് ഞാൻ പറയുന്നത്. ഇപ്പോൾ ബ്രഷ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇത് വാഷ് ചെയ്തിട്ട് കാണാം. പല്ലിലെ മഞ്ഞ നിറമൊക്കെ മാറ്റി ഇനി മറ്റുള്ളവരുടെ മുന്നിൽ ആത്മവിശ്വാസത്തോടെ പുഞ്ചിരിക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ആഴ്ചയിൽ ഒരു പ്രാവശ്യം മാത്രം ട്രൈ ചെയ്താൽ മതി, കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യരുത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. ഇതുപോലെ അടിപൊളിയായിട്ടുള്ള വീഡിയോകളുമായി വീണ്ടും കാണാം. അതുവരെ love you all. Thank you. Bye bye.